ഹായ്, അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ പറയാൻ മാൾ എൻ്റെ കൂടെ ഇല്ല, അവൾ ലേബർ റൂമിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ 6 മണിക്ക് പോയിട്ടുണ്ട്. അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ വന്നിട്ട്. ഇന്ന് ഡെലിവറി ഉണ്ടാവുമെന്നുള്ളത് അറിയില്ല. ഇന്ന് ചിലപ്പോൾ മരുന്ന് കൊടുക്കും, ലേബർ റൂമിലെത്തി ഡോക്ടറൊക്കെ എത്തിയിട്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മാളുവിനെ കാണാൻ പോകും. അത് ഞാൻ ഈ വീഡിയോയിൽ അത് കഴിഞ്ഞിട്ട് വെക്കാം. അപ്പോൾ ഞങ്ങളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കുകയാണ്. ഞങ്ങൾ പുലർച്ചെ ഒരു 4-5 മണിക്കൊക്കെ എണീറ്റ് മാളുമൊക്കെ സെറ്റായി അവളെ പറഞ്ഞയച്ചാണ്.
മോളെ, വിശേഷമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാ വിളിക്കാൻ കേട്ടോ.
അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങാണ്. മാളുവിൻ്റെ അടുത്തേക്ക് പോയി നോക്കിയിട്ട് ലേബർ റൂം പോയി നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഞാനിപ്പം ഹോസ്പിറ്റലിൽ.
അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ കാണുക. സ്വാഗതം. മാള് ഇതാ ലേബർ റൂമിൽ കയറി. മരുന്ന് തന്നില്ല മാള്?
ഇല്ല, മരുന്നൊന്നും കുടിച്ചില്ല.
തന്നില്ല. ഇപ്പം സമയം ഏകദേശം 8 മണി.
രാവിലെ കുടിച്ച്, അല്ല, രാവിലെ എത്ര മണിക്കാ കുടിച്ചേ? 6 മണിക്ക്.
ആ 6 മണിക്ക് പോന്നിക്കില്ലേ?
6 മണിക്ക്. ഗ്ലൂക്കോസ് കയറ്റിനാ?
ഇല്ല.
ഒന്നുമില്ല അല്ലേ? ഗ്ലൂക്കോസ് കയറ്റാ.
ഇപ്പം ലേബർ റൂം ഞങ്ങൾ ഇത്രയും നേരം പുറത്തിരുന്നായിരുന്നു. അവസാനം റൂമിലേക്ക് പോയി. അപ്പം മാളുവിന് കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചതാണ്. കരഞ്ഞും കൊണ്ടൊക്കെയാണ് ലേബറിലേക്ക് കയറി പോയത്.
കരഞ്ഞിട്ടൊന്നുമില്ല.
കയറി പോകുമ്പോൾ കരഞ്ഞിനോ? പക്ഷെ അതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇല്ലേ?
ഡോക്ടർ വന്നാൽ ചിലപ്പം എന്തെങ്കിലും പറയുമായിരിക്കുമല്ലേ, അപ്ഡേറ്റ് എന്തെങ്കിലും.
ഒരാളും കൂടിയുണ്ട്, സബിത ഡോക്ടറെ.
ആ, സമാധാനായി.
ആ, ഞാൻ നേരെ കണ്ടിട്ടുണ്ട്. ആ
നിങ്ങൾക്ക് ഒരാളുണ്ടായാലും സമാധാനം.
ആ, എന്നാൽ സന്തോഷത്തോടെ പോയി.
എന്നാല് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വരുമോന്നറിയില്ല, പോയിട്ട് വരാം.
All the best.
ആവനെ കൊണ്ട് വരാനാണ്, ആവനെ കൊണ്ട് വരാൻ.
ഏ
Hello guys, delivery കഴിഞ്ഞ് ലേബർ റൂമിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ അവസാനം വീഡിയോ എടുത്തത് മാള് പോകുന്നത്. അതിനുശേഷം ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു ഷോർട്സിൻ്റെ ഒന്ന് രണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മാളില്ലാത്തതുകൊണ്ട് എനിക്കും ഭയങ്കര മൂഡ് ഓഫ് ആൻഡ് വീഡിയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ലേബർ റൂമിലേക്ക് പോയ ആളിതാ ഇവിടെ ഇരിക്കുന്നു. സംഭവം ഇന്നലെയാണ് ലേബർ റൂം പോയത്, ഡെലിവറി കഴിഞ്ഞ് നോക്കാം. ഇന്ന് വ്ളോഗ് എടുത്ത് വന്നത് നമ്മൾ ഇന്നലെയാണ്.
ഞാൻ പോയതിനു ശേഷം ഒന്നും എടുത്തിട്ടില്ലല്ലോ.
ഒന്നും എടുത്തില്ല. അതിനുശേഷം എടുത്തില്ല, ഒന്നും എടുത്തില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അതിനുശേഷം ഞാൻ വിചാരിച്ചു മാള് വന്നിട്ട് ബാക്കി ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഇന്ന് രാവിലെയാണ് മാള് വന്നത്.
ഞാനൊന്നും നോക്കിയിട്ടില്ല ഫോണിൽ. പിന്നെ ഞാനിന്ന് രാവിലെ, ഇന്നലെ ICUലായിരുന്നു. ഇന്ന് രാവിലെ ഒരു 7:30-ക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. അപ്പം എന്തുകൊണ്ടാ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
ICUലായത് എന്തുകൊണ്ടാ? സിസേറിയൻ ആയത്. ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പം എനിക്ക് സിസേറിയൻ ആയിരുന്നു. ആദ്യം നോർമൽ ട്രൈ ചെയ്തു. അപ്പം വാവേൻ്റെ കഴുത്തിൽ
കോഡ് ചുറ്റിയിട്ടാണുള്ളത്. അപ്പം
അപ്പോൾ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ സമയത്ത് ഹാർട്ട് ബീറ്റ് ചെറുതായിട്ട് കുറഞ്ഞു.
വീട്ടിൽ കുറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം ഡോക്ടർ പറഞ്ഞ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
അപ്പം അതുവരെ ഡോക്ടർ
പിന്നെയും പിന്നെയും അങ്ങനെ കണ്ട സമയത്ത് ഡോക്ടർ പറഞ്ഞു റിസ്ക് എടുക്കണ്ട, അങ്ങനെയാണെങ്കിൽ സിസേറിയൻ ചെയ്യാം.
അങ്ങനെ നമ്മൾ C-സെക്ഷൻ ചെയ്തു.
അതിന് മുന്നേ ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് സിസേറിയൻ മതി, നല്ല പെയിനായിട്ട്. അപ്പോൾ
ഞങ്ങളൊക്കെ ലേബർ റൂമിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു, അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇവള് അമ്മ ഒരിക്കൽ കയറി കണ്ടിരുന്നു. അപ്പോൾ ഇവൾക്ക് പെയിന് വന്നിട്ട് ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞാൽ അമ്മ കരഞ്ഞ് പുറത്തേക്ക് വന്ന് അങ്ങനെ അവള് സിസേറിയൻ മതി എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അത്
എനിക്കാണെങ്കിൽ ലേബർ, അതാ പറഞ്ഞിരിക്കുന്നു, ലേബർ റൂമിൽ വേറെ ആരെയും കയറ്റൂല, റിലേറ്റീവ്സിനൊന്നും. മെഡിക്കൽ കോളേജിലൊക്കെ ഇപ്പം അതുണ്ടല്ലോ, പിന്നെ പ്രൈവറ്റിലും ഉണ്ട്.
ഉണ്ട്.
അല്ല, പ്രൈവറ്റിലും ചില
ഞാൻ അപ്പം ആരും ഇല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്ക്.
അപ്പോൾ പെട്ടെന്ന് സിസേറിയൻ തീരുമാനിച്ചപ്പോൾ ഇവളെ ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പം ഞങ്ങളെ മുന്നിൽ കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഇവള് ഗംഭീര കരച്ചിൽ, കണ്ണീരൊക്കെ ഒലിച്ച് എല്ലാവരും കരച്ചിൽ തുടങ്ങി ഇവളെ കണ്ടിട്ട്.
അപ്പം എനിക്ക് നല്ല പെയിനായി, നല്ല പെയിനും ഉണ്ട്. ഡോക്ടർ പറഞ്ഞു ഇവക്ക് നല്ല പെയിൻ ഉണ്ട്, പക്ഷേ യൂട്രസ് എന്താ ഇല്ലാന്ന് പറഞ്ഞ.
ഓപ്പണായി വരുന്നില്ല.
ആ
ഒത്തിരി 10 സെൻറ്റിമീറ്റർ അങ്ങനെ ഓപ്പൺ ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. അപ്പം ഇനി
എൻ്റെ അടുത്താണെന്ന് വെച്ചാൽ അതൊന്നും പറയുന്നില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവര് എന്താ പറയുന്നതെന്നൊന്നും. വേദനയായിട്ട് കിടക്കല്ലേ. പിന്നെ പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പീരീഡ്സിൻ്റെ പെയിൻ. എനിക്ക് പീരീഡ്സിന് ഭയങ്കര പെയിനാണ്.
ഭയങ്കര പെയിനായി ഇവക്ക്.
അപ്പോൾ എനിക്ക് ആ ഒരു പെയിൻ പോലെ തോന്നിയേ, പക്ഷെ എനിക്കിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഭയങ്കര പെയിൻ വരാൻ തുടങ്ങി.
ഒരു 1 അവർ 2 അവറൊക്കെ, ഒരു 2 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ
2-2.5 മണിക്കൂറൊക്കെ ഞാൻ പെയിൻ സഹിച്ച്.
മണിക്കൂർ പിന്നെ
അപ്പോൾ ഒരാളുണ്ട് ബാക്കിൽ കിടന്ന് കരയുന്നു.
ആ പറഞ്ഞു
അങ്ങനെ ആർക്കാ പഠിക്കുന്നത്?
അപ്പം ബാവ കരഞ്ഞതിനെ കൊണ്ട് നമ്മളിത്തിരി ബാവയ്ക്ക് പാല് കൊടുത്തിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
വീഡിയോ സ്റ്റോപ്പ് ചെയ്തായിരുന്നു.
കൊടുക്കുക.
ആകെ തളർന്നു പോയിട്ടുള്ളത് സിസേറിയൻ കഴിഞ്ഞ.
അത് ശരി. അന്നേരം അതിൻ്റെ പരീക്ഷയൊക്കെ എങ്ങനെയാ?
സിസേറിയൻ കുഴപ്പമൊന്നുമില്ല, കഴിഞ്ഞിട്ട് പെയിനുണ്ട്, പെയിൻ ഉണ്ടാകുമല്ലോ.
അത് ശരി. ആ ആ, ഞാനിപ്പോൾ ഹോസ്പിറ്റലല്ലേ മോളെ, ഞാൻ വരാണ്ട് എന്തായാലും എടുക്കാനോളെ.
അത് പിന്നെ കരയുന്നു. വാവയ്ക്ക് ഇന്ന് രണ്ട് സൂചി വെച്ചപ്പോൾ അവന് അതിൻ്റെ വേദന ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ട്.
അതിപ്പോൾ പറയാൻ ആയിട്ടില്ല, 3-4 ദിവസം നിൽക്കണമെന്നാ പറഞ്ഞു. അല്ല, സിസേറിയനാ.
പിന്നെ
നമ്മൾ ആൺകുട്ടി ഡെലിവറി കഴിഞ്ഞിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും ബ്ലോഗിൽ പറഞ്ഞിട്ടില്ല. അത് ഞങ്ങളെ റീൽ ഷോർട്സൊക്കെ ഇൻസ്റ്റഗ്രാം കണ്ടവർക്ക് മനസ്സിലായിരുന്നു.
ആ ആ, എന്നാ അങ്ങോട്ട് എത്തിയിട്ട് വിളിക്കാട്ടോ.
ഇൻസ്റ്റയിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആൺകുട്ടിയായിരുന്നു. ഇപ്പോൾ കുഞ്ഞിൻ്റെ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ ഇനി വരും. പിന്നെന്താ, അപ്പം മാള് ഭയങ്കര ക്ഷീണത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം.
ഹലോ. കുഴപ്പമൊന്നുമില്ല.
ഇന്നലത്തെ വീഡിയോ പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാനും ഇല്ലല്ലോ.
അല്ല, അവള് വീഡിയോ ഇന്നത്തെ
പിന്നെ എന്നെ നേരെ ICUലോട്ടാണ് മാറ്റി. അപ്പോൾ ഇവർക്ക് ഏട്ടനൊന്നും കാണാൻ വരാനും പറ്റിയില്ല.
അപ്പോൾ ഇല്ല ഇല്ല.
അമ്മയും ഏട്ടൻ്റെ അമ്മയും ഇടയ്ക്ക് വരുമായിരുന്നു കുഞ്ഞിനെ
ഓ,
ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ കൂടുമ്പോൾ അങ്ങനെ
എനിക്ക് പാലില്ല.
2 മണിക്കൂർ കൂടുമ്പോൾ വരുമായിരുന്നു.
പോകുന്നുണ്ടായിരുന്നു.
അതാ ഞാൻ വേഗം ഞാൻ നോക്കുന്നുണ്ടാവും.
ഒരു ദിവസം കുഞ്ഞ് ഞങ്ങളുടെ അടുത്തായിരുന്നു നൈറ്റ്.
അപ്പോഴത്തേക്ക് അപ്പോൾ
എനിക്കാണെങ്കിൽ 2 മണിക്കൂർ കൂടുമ്പോൾ ഒരു 10-20 മിനിറ്റ് എൻ്റെ അടുത്തുണ്ടാവും.
ആ,
ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുക, ആരോടും മിണ്ടില്ല.
അല്ല, കുറേ ഞാൻ
അതൊരു ബുദ്ധിമുട്ടായിരുന്നു രാവിലെ വരെ. പിന്നെ അവരിടയ്ക്കിടയ്ക്ക് മരുന്ന് തന്നുകൊണ്ടിരുന്നു പെയിൻ കുറയാനുള്ള. അതുകൊണ്ട് അത്ര പെയിൻ ഇല്ലായിരുന്നു ഇന്നലെ.
പിന്നെ നേഴ്സുമാർ എല്ലാവരും.
നേഴ്സുമാർ എൻ്റെ ഓപ്പറേഷൻ തിയേറ്റർ അല്ല, ഓപ്പറേഷൻ തിയേറ്ററിലുള്ള സ്റ്റാഫുമാരും നേഴ്സുമാരും ഡോക്ടേഴ്സ് ആണെങ്കിലൊക്കെ ഭയങ്കര നല്ലതായിരുന്നു.
ഇല്ല ഇല്ല, ആടെ പിന്നെ ഓൻ വന്നിന് മിനിഞ്ഞാന്ന്
പിന്നെ ഞങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് ഇവളോട് പറഞ്ഞു എന്ന് പറഞ്ഞ്.
ആടെ അഞ്ചിന് കുത്തുമ്പോഴാ.
എനിക്ക് പെയിൻ്റെ കാര്യത്തിൽ അവരതൊന്നും പറയും, അതൊന്നും ശ്രദ്ധിക്കാൻ സന്തോഷമുണ്ട്.
അതന്നെ.
ഇപ്പം ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്, കുറേ ആൾക്കാർക്ക് അറിയാമെന്ന് പറയുമ്പോൾ.
ആര്? ആര്? ഞാൻ വിചാരിച്ചു.
പിന്നെ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തിയേറ്ററിൻ്റെ ഉള്ളിൽ അതുകൊണ്ട് അത്ര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര കമ്പനിയായിട്ട് നല്ലോണം സംസാരിച്ച്
ഇന്നലെ ഡ്രസ്സ് വാങ്ങിത്തരും വന്നിട്ട്
അങ്ങനെയൊക്കെ.
അപ്പം ഞാൻ അതിനുശേഷം അല്ല, ഞാൻ അമ്മ പോയി കണ്ടപ്പോൾ ഇവൾ ആദ്യം പറഞ്ഞത് അവിടെ നല്ല നേഴ്സുമാരാണ്, എൻ്റെ കൂടെ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ഓർക്ക് ഡ്രസ്സും ഓർക്ക് ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നത്. ആ,
എനിക്ക് തിയേറ്റർ കാണുമ്പോൾ മറ്റേ സിനിമ ഞാൻ ആദ്യമായിട്ടാണ്, അപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഫുള്ള് ലൈറ്റും വലിയ എന്തൊക്കെയോ മെഷീനും കാര്യങ്ങളും.
ഓളെ ഡ്രസ്സെല്ലാം ഓർക്കേക്കില്ല. അല്ല, റോജ കൊണ്ടുവന്നത്.
പിന്നെ അതൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നെ കൊണ്ടുവന്നത് കൊണ്ടുവന്നില്ല. അഞ്ചെട്ട് ഡ്രസ്സ്.
പിന്നെ വേദന ഉള്ളത് കൊണ്ട് അതൊന്നും ആലോചിക്കാനും പറ്റിയില്ല.
നല്ല ഡ്രസ്സാണ്.
പക്ഷേ മറ്റേ എന്താ അതിന് പറയുക, അനസ്തേഷ്യ തന്നോടെ പിന്നെ വേദനയൊക്കെ പോയി.
പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഉള്ളിൽ ഇവര് ഓപ്പറേഷൻ തിയേറ്റർ കയറി ഒരു 5-10 മിനിറ്റ് കൊണ്ട് 5 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട് പുറത്തുനിന്ന്.
പിന്നെ ചായ കുടിച്ചിട്ട്
അപ്പോൾ ഞങ്ങൾ മനസ്സിലായി ഞങ്ങളെ കുഞ്ഞിനായിരിക്കും എന്നുള്ളത്. അതിനുശേഷം കുഞ്ഞിനെ ഞങ്ങൾക്ക് കൊണ്ടുത്തന്നു, ഇവക്ക് കൊടുത്തു. പിന്നെ ഡോക്ടർ വന്ന് പറഞ്ഞു വൈഫ് ഇങ്ങനെ കുഞ്ഞിനെ കണ്ട് ഫുള്ള് കരച്ചിലാണ് സന്തോഷം കൊണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുത്തന്നു.
അയ്യേ, ഞാൻ വിചാരിച്ചു അവിടെ എടുത്തിട്ട് പോകുന്നുണ്ടോ.
അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിരുന്നു. പിന്നെ എല്ലാവരും വന്ന് പോയി. കുറേ നമ്മളെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ വന്ന് കുഞ്ഞിനെയൊക്കെ കണ്ട് പോയിട്ടുണ്ട്.
ഒരുമിച്ച് കാണിക്കാൻ ഒരുമിച്ച് കാണിക്കണ്ട, മാറ്റി വെച്ച്.
അത് കാണിക്കണോ? അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല.
എന്താ
അല്ല റബ്ബർ തിന്നു.
അതൊന്നെടുത്തിട്ട്
ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു കുഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
രാവിലെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് അവരത് തന്നിരുന്നു. പക്ഷെ എനിക്ക് പെയിനൊക്കെ ആയതുകൊണ്ട് ഒന്നും നോക്കാനുള്ള ഒരു മൂഡുണ്ടായില്ല. നോക്കട്ടെ. ഇത് ബേബി ബോയ് ആയതുകൊണ്ട് ബ്ലൂ കളർ,
അങ്ങനെയാ
അല്ലെങ്കിൽ പിങ്കാന്ന് തോന്നുന്നു.
ഞങ്ങളെ പേരൊന്നും കണ്ടുവച്ചിട്ടില്ല കേട്ടോ. നല്ല പേരെങ്ങാനുണ്ടെങ്കിൽ എല്ലാവരും ആരെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്യണം കമൻറ്റിൽ.
ഈ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് കുറേ പേര് ബേബി ബോയ് ആയിരിക്കും, കുറേ
ബേബി ഗേൾ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ കമൻ്റ് ഉണ്ടായിരുന്നു.
എന്തായിരുന്നു.
ബാക്കിൽ
ബാക്കിൽ ആളുണ്ടോ? ബാക്കിൽ ആളുണ്ട്. ഇതാ ഇതെന്താ, ഒരു തൊപ്പിയില്ലേ, പിന്നെ ഒരു
വീട്ടിൽ ബേബി പോയി
കുഞ്ഞ്
ടർക്കി.
കുഞ്ഞി ടർക്കി, രണ്ട് കുഞ്ഞി ഡ്രസ്സ്.
ഡ്രസ്സ് ഉണ്ട് രണ്ടെണ്ണം. പിന്നെന്താ ഒരു രണ്ട് ടർക്കി ഉണ്ടല്ലേ.
ടർക്കിയാന്ന് തോന്നുന്നു. ആ ഒരു നല്ല അങ്ങനെ എന്തോ അറിയില്ല, ചിലപ്പോൾ പേരൊക്കെ ഉണ്ടാവും.
ഒരു ടർക്കിയും രണ്ട് ടവലാന്ന് തോന്നുന്നു.
എന്നുണ്ട് ടർക്കി.
അങ്ങനെയൊക്കെയാണ്. ഇപ്പം രണ്ടുപേരും ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. സിസേറിയൻ കഴിഞ്ഞ് ചെറിയൊരു ക്ഷീണം മാളുവിനുണ്ട് നടക്കുമ്പോൾ ഒക്കെ. പിന്നെ ചെറിയ പെയിൻ ഉണ്ട് അല്ലേ?
ക്ഷീണോ പെയിനാ?
ക്ഷീണമല്ല, പെയിനുണ്ട്. ഇഞ്ചക്ഷൻ ഇപ്പം
പെയിനുണ്ട്, പക്ഷെ അവരിടയ്ക്കിടയ്ക്ക് മരുന്ന് തരുന്നുണ്ട്, അതുകൊണ്ട്.
ഇഞ്ചക്ഷൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തു പോകുന്നുണ്ട്. ഇഞ്ചക്ഷൻ അല്ല, ഇഞ്ചക്ഷനാ? ആ, ഇഞ്ചക്ഷനാണ്, ട്രിപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇഞ്ചക്ഷനും
അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ത്രാണിയില്ല അല്ലേ? മാള് റെസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രഗ്നൻസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും ഒരു വീഡിയോ കൂടി ചെയ്യും അല്ലേ? ചെയ്യില്ലേ?
പ്രഗ്നൻസി എന്താ, പ്രഗ്നൻസി സ്റ്റോറി അല്ല അല്ലേ, ഡെലിവറി സ്റ്റോറി.
അല്ല, നമ്മളെ ഡെലിവറി സ്റ്റോറി ചെയ്യാം. പിന്നെന്താ, നമ്മളെ പ്രഗ്നൻ്റ് ആയ സമയത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനല്ലേ? അങ്ങനെ അത് ഇനിയും മുന്നോട്ട് ഞങ്ങൾ ഇനിയും വേറെ വേറെ വ്ളോഗായിട്ട് വരും. ഇപ്പം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട് തോന്നുന്നില്ലേ? ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് ചെയ്യുന്നെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് മടി കുറച്ച് മാറിയിട്ടുണ്ട്.
ചെയ്ത് വെക്കുന്നുണ്ട്, എഡിറ്റ് ചെയ്ത് ഇടുന്നില്ല എന്നേ ഉള്ളൂ.
മടിയാണ്. പിന്നെ എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളെ വീഡിയോ എഡിറ്റർ ഇവളാണ്. എല്ലാവരും വിചാരിക്കുന്നത് ഞാനാണെന്ന്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു വിചാരിച്ചത് ഞാനാണ് എഡിറ്റ് ചെയ്യുന്നതാണ്. ഞാനല്ല എഡിറ്റ് ചെയ്യുന്നത്. അപ്പം വ്ളോഗ് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കാനുള്ള കാരണം ഇവളാണ്. അപ്പോൾ നമ്മൾ
ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വാവേനെ കാണിച്ചു തരാം കേട്ടോ.
വേഗം വരും.
വാവേന ഇതിൽ കാണിക്കുന്നില്ല, വാവേന.
അവനെ വേറൊരു വ്ളോഗിലോ അല്ലെങ്കിൽ വേറെ ഷോർട്സിലോ അങ്ങനെയായിട്ട് കാണിക്കാം. അപ്പം ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ടവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ വാവേനെ വാങ്ങുന്ന വീഡിയോ ഒക്കെ ഒന്ന് വെർട്ടിക്കലായിട്ടാണ് എടുത്തത്. അത് പറ്റുമെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം അല്ലേ? വ്ളോഗിൽ
അല്ല, നമുക്ക് ഷോർട്സ് ആയിട്ടിടാം.
ഷോർട്സിൽ ചെയ്യാം. പിന്നെ ഈ വ്ളോഗിൽ പറ്റുമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാം നോക്കിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും പുതിയ വീഡിയോനായിട്ട് വെയിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.